നമസ്കാരം. മനുഷ്യമാംസം ഭക്ഷിക്കുന്നവരെന്ന് കരുതപ്പെടുന്ന മനുഷ്യവിഭാഗത്തെയോ ഒരു കൂട്ടം മനുഷ്യരെയോ ആണ് നരഭോജികൾ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റു മനുഷ്യരെ ഭക്ഷിക്കുന്ന സ്വഭാവമുള്ള ആളുകൾ എന്ന മട്ടിലാണ് നരഭോജികളെക്കുറിച്ചുള്ള കഥകൾ നമുക്കിടയിൽ നിലനിൽക്കുന്നതും പ്രചരിക്കുന്നതും. അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ആന്ത്രാഫോഗാഗികൾ ഒരു കാലത്ത് യൂറോപ്പിലും മറ്റുമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. രണ്ടു തരത്തിലുള്ള നരഭോജനം ഉള്ളതായാണ് കരുതപ്പെടുന്നത്: സ്വഗോത്ര നരഭോജനവും വിഗോത്ര നരഭോജനവും. ആഫ്രിക്കയിലെ ചില ഗോത്രങ്ങൾ ശത്രുക്കളെ ഭക്ഷിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ മറ്റു ചില ഗോത്രങ്ങളാകട്ടെ സ്വഗോത്രത്തിൽപ്പെട്ട ആളുകളെ അവരുടെ മരണശേഷം ഒരു ആചാരമെന്നോണം ഭക്ഷിക്കുന്നു. മനുഷ്യമാംസം ഭക്ഷിക്കുന്ന മൃഗങ്ങളെയും നാം നരഭോജി എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഗോത്രങ്ങൾ നോക്കിയല്ല മൃഗങ്ങൾ മനുഷ്യനെ ഭക്ഷിക്കുന്നത് എന്ന് മാത്രം. മറ്റ് മൃഗങ്ങളെ അപേക്ഷിച്ച് മനുഷ്യനെ എളുപ്പത്തിൽ വേട്ടയാടാൻ ഈ മൃഗങ്ങൾക്ക് സാധിക്കുന്നു. പ്രായാധിക്യം മൂലം വേട്ടയാടാനുള്ള ശേഷി നഷ്ടമായി തുടങ്ങുമ്പോഴാണ് പല മൃഗങ്ങളും നരമാംസം ഭക്ഷിക്കാൻ തുടങ്ങുന്നത്. ഇത്തരത്തിൽ നരഭോജികളായ ജീവികളെക്കുറിച്ച് പലവിധ കഥകളും വാർത്തകളുമെല്ലാം നാം കേൾക്കാറുണ്ട്. ചോര മരവിച്ചു പോകുന്ന അത്തരം കഥകളിലെ വില്ലന്മാരെ ഭയന്ന് ഒരു കാലത്ത് മനുഷ്യർ പുറത്തിറങ്ങാറില്ലായിരുന്നു. അത്തരം സംഭവങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. 1764-നും 1767-നുമിടയിൽ ഒരു ജീവി ഫ്രാൻസിലെ ഗീവോദോൻ ഗ്രാമപ്രദേശത്തെയാകെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയിരുന്നു. നരഭോജിയായ ആ ജീവിയോടുള്ള ഭയം കൊണ്ട് പുറത്തിറങ്ങാൻ പോലും ആളുകൾ മടിച്ചു തുടങ്ങിയത്രേ. നൂറോളം പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ബീസ്റ്റ് ഓഫ് ഗിവോദോൻ എന്നറിയപ്പെടുന്ന ഈ ജീവിയുടെ ആക്രമണത്തിന് ഇരയായി. അക്കാലത്ത് പല ഫ്രഞ്ചുകാരും ഈ മൃഗത്തെ ചെന്നായ ആണ് എന്നാണ് കരുതിയെങ്കിലും ചിലർ അഭിപ്രായപ്പെടുന്നത് അതൊരു ചെന്നായ അല്ല എന്നാണ്. അപ്പോൾ എന്തായിരുന്നു ആ ജീവി എന്നതിൽ ദുരൂഹത ഇന്നും നിലനിൽക്കുന്നുണ്ട്. 1764 ജൂൺ 30-ന് 14 വയസ്സുള്ള ഇടയനായ ജീൻ ബൗലറ്റ് ആട്ടിൻകൂട്ടത്തെ പരിപാലിക്കുന്നതിനിടെയാണ് മൃഗത്തിൻ്റെ ആദ്യ ആക്രമണം നടന്നതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ബൗലറ്റ് ഈ ജീവിയുടെ ആദ്യത്തെ ഇര അല്ല എന്നാണ് ചരിത്രകാരനായ J M Smith monsters of ഗിവോദാനിൽ എഴുതുന്നത്. അതിനും ഏകദേശം 2 മാസം മുമ്പ് കന്നുകാലികളെ പരിപാലിക്കുന്ന ഒരു യുവതിയെ ചെന്നായയെ പോലുള്ള പക്ഷേ ചെന്നായ അല്ലാത്ത ഒരു ജന്തു ആക്രമിച്ചു. പക്ഷേ കന്നുകാലികൾ അവളെ സംരക്ഷിച്ചതിനാൽ രക്ഷപ്പെട്ടു എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ജോർജ് എം എബർഹർട്ടിൻ്റെ 2002 പുസ്തകം Mysterious Creatures a Guide Cryptozoology പ്രകാരം വേനൽക്കാലത്തും ശരത്കാലത്തും ഈ ജീവിയുടെ ആക്രമണം തുടർന്നുവെന്ന് എഴുതിയിരിക്കുന്നു. 7 വർഷത്തെ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ France ആ സമയത്ത് മാന്ദ്യത്തിലായിരുന്നു. പ്രഷ്യയോടുള്ള യുദ്ധത്തിൽ രാജ്യം തോൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ജീവിയുടെ ഉപദ്രവമുണ്ടാകുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ക്രൂരമൃഗം സ്ത്രീകളെയും കുട്ടികളെയും തനിച്ചു നടന്നിരുന്ന പുരുഷന്മാരെയും ആക്രമിക്കുകയും ഭാഗികമായി ഭക്ഷിക്കുകയും ചെയ്തു.
വളരെയധികം ആക്രമണം ഈ ജീവിയുടെ ഭാഗത്തു നിന്നുണ്ടായത് കൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ എണ്ണം ഇവ ഉണ്ടായിരിക്കാമെന്നാണ് അനുമാനിക്കുന്നത്. എന്നാൽ പരിഭ്രാന്തരായ ജനത വെറുതെ ഇരുന്നില്ല. ജന്തുവിനെ കൊല്ലുന്നവർക്ക് പാരിതോഷികം വാഗ്ദാനം ചെയ്യപ്പെട്ടു. ആളുകൾ അവയെ പിടിക്കുന്നതിനായി ഒത്തുകൂടി. 1764 ഒക്ടോബർ 8-ന് ആ ജീവി കന്നുകാലിയെ പിന്തുടരുന്നതായി വിവരം കിട്ടി. എസ്റ്റേറ്റിലെ കാടുകളിലേക്ക് വേട്ടക്കാർ ആ മൃഗത്തെ പിന്തുടർന്ന് ചെന്ന് വെടിവെച്ചു. എന്നാൽ അത് എഴുന്നേറ്റ് ഓടുകയാണ് ചെയ്തത്. 1765 ജനുവരി 12-ന് ഈ ജീവി 10 വയസ്സ് മാത്രമുള്ള ജാക്വസ് പോർട്ടോഫെക്സിനെയും അവന്റെ 7 സുഹൃത്തുക്കളെയും ആക്രമിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായി പോർട്ടോഫേക്സ് തിരിച്ചും ജീവിയെ ആക്രമിച്ചു. ഇതേ തുടർന്ന് കുട്ടികൾക്ക് ലൂയി പതിനഞ്ചാമൻ രാജാവ് പാരിതോഷികം നൽകി. ഏതായാലും കുട്ടികളുടെ ഈ ധൈര്യം കൂടുതൽ വേട്ടക്കാരെ നിയമിക്കാനും അതിനെ കൊല്ലാനും പ്രേരിപ്പിച്ചു. നിരവധി വേട്ടക്കാർ ഇതിനായി നിയോഗിക്കപ്പെടുകയും ചെയ്തു. അതിൽ ഒരാൾ ഈ ജീവിയെ വധിച്ചു. ജനങ്ങൾ അന്ന് മനസമാധാനത്തോടെ ഉറങ്ങിയെങ്കിലും കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും ആക്രമണം തുടങ്ങി. ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടെ ജനങ്ങൾ വീണ്ടും പരിഭ്രാന്തരായി. 1767 പ്രദേശത്തെ വേട്ടക്കാരനായ ജീൻ ചാസ്റ്റൽ ഒരു ചെന്നായയെ വെടിവെച്ചു കൊന്നു. ആ ജീവിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ അതിന്റെ വയറിനകത്ത് നിന്നും അത് കൊന്നു തിന്ന മനുഷ്യരുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആ ജീവിക്ക് ചെന്നായയുടേതല്ലാത്ത ചില പ്രത്യേകതകളുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഏതായാലും അത് കൊല്ലപ്പെട്ടതോടെ പ്രദേശത്തെ ആക്രമണങ്ങൾ ഇല്ലാതായി. ഈ ജീവി ചെന്നായകൾ തന്നെയാണെന്നും ചെന്നായയുടെ വകഭേദമാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങളുണ്ട്. അതുപോലെ തന്നെ സിംഹവുമായി അടക്കം ആളുകൾ ഇതിനെ താരതമ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഏതായാലും ചെന്നായയെ പോലിരിക്കുന്ന ഈ ജീവി ചെറിയ തലവേദനയല്ല അന്ന് ആ ഒരു ഗ്രാമത്തിന് നൽകിയതെന്നാണ് പറയപ്പെടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.